Bigg Boss season 7 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് ഫുഡിന് വേണ്ടിയുള്ള അടിയാണ്. ബിഗ് ബോസ് വീടിനുള്ളിൽ എപ്പോഴും കാണുന്ന ഒരു സംഭവമാണ് ഫുഡിന് വേണ്ടിയുള്ള അടി. ഈ ഒരു സീസണിലും അത് തുടരെ നമുക്ക് ഇറിറ്റേറ്റ് തരുന്ന രീതിയിലാണ്. എന്തായാലും ഫാമിലിയൊക്കെ വരുന്ന സമയത്ത് ഇഷ്ടംപോലെ ഫുഡ് ഇവർക്ക് കിട്ടുന്നുണ്ട്. ആ സമയത്താണ് ഇന്ന് ഫുഡിനെ ചൊല്ലി ഒരു ബഹളം ഉണ്ടാകുന്നത്. എല്ലാവർക്കും തുല്യ രീതിയിൽ അനുമോൾ അത് വിതരണം ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അതിൽ നിന്നും കൈയിട്ട് എടുത്തുകൊണ്ട് പോകുന്ന ആര്യൻ എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടുകൊണ്ട് എടുത്തുകൊണ്ട് പോകുന്ന ഷാനവാസ്, അതിനെ ചൊല്ലിയുള്ള ബഹളമാണ്. അപ്പോൾ അനുമോൾ എനിക്ക് വയ്യ, ഞാൻ വിളമ്പത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ അവിടുന്ന് പിണങ്ങിപ്പോയി കട്ടിലേ പോയിരുന്ന് കരയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ബിന്നി പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരുമാണ് ഈ തെറ്റ് ചെയ്തത് എന്നുള്ള കാര്യത്തെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അപ്പോൾ ഷാനവാസ് പറയുന്നൊരു കാര്യമുണ്ട്, ഫുഡിന് വേണ്ടി ഇവിടെ മുമ്പിൽ കൈ നീട്ടണം, കൈ നീട്ടിക്കൊണ്ട് നിൽക്കണം, എന്നിട്ട് ഇവൾ തരില്ല എന്ന് ഈ അനുമോളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നൊരു കാര്യമുണ്ട്, ഷാനവാസ് തന്നെയാണ് കച്ചറ ഉണ്ടാക്കിയതെന്ന് അനീഷ് പറയുന്നുണ്ട് ഷാനവാസിൻ്റെ മുഖത്ത് നോക്കി. അത് കഴിഞ്ഞ് പറയുന്നുണ്ട്, നിനക്ക് എങ്ങനെ ഇറങ്ങുന്നടാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ആ ഫുഡ് ഇട്ടിട്ട് ഇറങ്ങിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ഫ്രണ്ടായാലും ആരായാലും തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു മനസ്ഥിതി അനീഷിനുണ്ട്. ഇവിടെ ഷാനവാസ് ചെയ്തത് തെറ്റാണ്, ആര്യം ചെയ്തത് തെറ്റാണ്. ഫുഡ് എല്ലാവർക്കും കൂടെ ഉള്ളതാണ്, അതല്ലാതെ കട്ടോണ്ട് പോവുക, അവർക്ക് മാത്രം എടുത്തോണ്ട് പോവുക, അത് നല്ലൊരു ശീലമല്ല. അത് അനീഷ് അവിടെ തുറന്ന് കാണിച്ചിരിക്കുകയാണ്. ഇനിയെല്ലാം നമുക്കത് ലൈവ് കണ്ടറിയാം. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.